നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina Uruguay ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചു. ആ കളിയിൽ അവരുടെ പല പ്രധാന താരങ്ങളും ഉണ്ടായിരുന്നില്ല. Lionel Messi പരിക്കേറ്റ് പുറത്താണ്. ഇന്റർ മിലാന്റെ സൂപ്പർ താരം ലൗട്രോ മാർട്ടിനസ് ഇല്ല, ജിയോവാനി ലോച്ചെൽസോ ഇല്ല. അങ്ങനെ പല പ്രമുഖരുമില്ലാതെ Argentina കളിച്ച് വിജയിച്ചപ്പോൾ അവരുടെ കോച്ച് ലയണൽ Scaloni പറയുന്നു, താരങ്ങൾക്കപ്പുറമാണ് അർജന്റീൻ ദേശീയ ടീം, ഒരാൾ പോയാൽ അടുത്ത ആളുണ്ടാവും. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകണം. അദ്ദേഹം പറയുന്നു, ഇത് ദേശീയ ടീമാണ്, ഒരാൾ മിസ്സായാൽ സ്വാഭാവികമായിട്ടും മറ്റൊരാൾ കടന്നു വരും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില താരങ്ങളെ നമ്മൾ മിസ് ചെയ്തു, പക്ഷേ ആ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ ഗ്രേറ്റ് പ്ലേയേഴ്സ് നമ്മുടെ ടീമിൽ വേറെയുമുണ്ട്. തീർച്ചയായിട്ടും എപ്പോഴും ദേശീയ ടീം താരങ്ങൾക്കും അപ്പുറമാണ്. ബിയോണ്ട് നെയിംസ്, താരങ്ങളുടെ വലിയ പേരുകാരുടെ ആ പേരിനപ്പുറം താരങ്ങൾക്കും അപ്പുറമാണ് ദേശീയ ടീം എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഈ കളിയിലേക്ക് വരികയാണെങ്കിൽ അവർ ഉറുഗ്വായി ചില ഘട്ടങ്ങളിൽ നമുക്ക് റൈറ്റ് വിങ്ങിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. സെക്കൻഡ് ഹാഫിൽ നമ്മളത് കറക്റ്റ് ചെയ്തു. തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗെയിമാണ് നമ്മൾ രണ്ടാം പകുതിയിൽ കളിച്ചിട്ടുള്ളത്. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അത് ടീം വിജയിച്ചു എന്നുള്ളത് കൊണ്ടല്ല, എങ്ങനെ സമർപ്പിച്ച് കളിച്ചു എൻ്റെ താരങ്ങൾ എന്നുള്ളതിലാണ് എനിക്ക് കൂടുതൽ സന്തോഷം. ടീം ഒരു കംപ്ലീറ്റ് ഗെയിം തന്നെയാണ് കളിച്ചത്. നല്ല പ്രഷറുണ്ടായിരുന്നു, ആ ക്രൗഡിൽ നിന്ന് നല്ല പ്രഷറുണ്ടായിരുന്നു. അപ്പം നന്നായി കളിക്കേണ്ട ഘട്ടങ്ങളിൽ നന്നായി കളിച്ചു, ഗോൾ അടിക്കേണ്ട ഘട്ടത്തിൽ ഗോൾ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. മികച്ച പെർഫോമൻസ് തന്നെയാണ് കുട്ടികളിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഞാൻ ഹാപ്പിയാണ്. ഏതായാലും ഇനിയുള്ള മത്സരങ്ങൾക്കും ഇതുപോലെ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതിന് ശേഷം തിയാഗോ അൽമേഡയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. കിടിലൻ ഗോൾ നേടിയത് അൽമേഡയാണ്. അൽമേഡയെക്കുറിച്ച് പറഞ്ഞത്, തിയാഗോ ഒരു കിടിലൻ ബ്യൂട്ടിഫുൾ ഗോൾ അദ്ദേഹം നേടി. അവൻ വളർന്നു വരികയാണ്. ടീമിന് എങ്ങനെയാണോ വേണ്ടത് അത്തരത്തിലാണ് അവൻ കളിച്ചത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നമ്മൾ ഇത്തരം അവസരങ്ങൾ ലഭിക്കുമ്പോൾ അത് മുതലെടുക്കേണ്ടതുണ്ട്. ഈ ടീമിന് കൃത്യമായിട്ടറിയാം എങ്ങനെ അവസരങ്ങൾ മുതലെടുക്കണമെന്ന് എന്നുകൂടി ലയണൽ Scaloni പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.